ഹായ് ഫ്രണ്ട്സ്, KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം മുതൽ ഒ എം ആർ ഷീറ്റിലല്ല എക്സാം, കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ എക്സാമാണ്. പ്രത്യേക സെൻറ്റർ ഉണ്ടാവും, ജെ ഇ ഒക്കെ എഴുതുന്നത് പോലെ. കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ സി ബി ടി തീയതി പ്രഖ്യാപിച്ചു. കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്കുള്ള കീം കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ തീയതികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തീയതികളിൽ വിവിധ ഘട്ടങ്ങളായാണ് നടക്കുന്നത്. ദുബായ്, മുംബൈ, ഡൽഹി എന്നീ പരീക്ഷാ കേന്ദ്രങ്ങളിലും ഇതേ തീയതികളിലാണ് പരീക്ഷ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം zero four seven one two five two five three zero zero, zero four seven one two five two five three zero zero എന്നീ നമ്പറുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ആപ്ലിക്കേഷൻ വിളിച്ചിട്ടില്ല, അടുത്ത് തന്നെ വിളിക്കുന്നതായിരിക്കും. എക്സാമിൻ്റെ ഡേറ്റാണ് ജൂൺ ഒന്ന് മുതൽ ഒൻപത് വരെ ഉള്ള വ്യത്യസ്ത ഡേറ്റുകളിലായിട്ട് വ്യത്യസ്ത സെൻറ്ററുകളിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ എക്സാമാണ് നടക്കുന്നത്. സാധാരണ നൂറ്റി അമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതിൽ പകുതിയും മാത്സ് ആയിരിക്കും, എഴുപത്തിയഞ്ച് മാർക്കിൻ്റെ. പിന്നെ ഫിസിക്സിനാണ് പ്രാധാന്യം നാൽപ്പത്തിയഞ്ച്, പിന്നെ കെമിസ്ട്രിക്ക് മുപ്പത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ എല്ലാം വഴി അറിയുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം ആദ്യത്തെ കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ എക്സാമിനായിട്ട് കീം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ ഒൻപത് വരെ.